എട്ടങ്ങാടി തിരുവാതിരയുടെ ആഘോഷങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഇത് കേൾക്കുന്നവരൊന്ന് തിരുത്തി തരണം എന്നും കൂടി പറയട്ടെ. തിരുവാതിര ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മകീരം സന്ധ്യയ്ക്കുള്ളപ്പോഴാണ് നമ്മൾ എട്ടങ്ങാടി ആചരിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾ രാവിലെ തന്നെ തുടങ്ങും. ഞാൻ ഞങ്ങളുടെ കുടുംബത്തിൽ ശീലിച്ചു പോരുന്ന കാര്യമാണ് പറയുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യുന്നവരുണ്ടാവാം. അവരവരുടെ അഭിപ്രായം പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിലോ എന്തായാലും അത് പറയുക. രാവിലെ കുളി കഴിഞ്ഞ് ഒരു പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ് മൂന്നും കൂട്ടിയിട്ടാണ് ഈ എട്ടങ്ങാടി ചുടാനുള്ള തയ്യാറെടുപ്പ് നടത്തുക. മൂന്നും കൂട്ടി കായ, ചേന, എന്താ കാച്ചിൽ, ചെറുകിഴങ്ങ്, പിന്നെ ചിലർ കൂർക്ക, മധുരക്കിഴങ്ങ്, ചേമ്പ് തുടങ്ങിയ കിഴങ്ങുകളും ചുടാറുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുക. ഇതെല്ലാം കനലിൽ ചുട്ട് എടുക്കും. പിന്നെ പോരാന്നുണ്ടെങ്കിൽ നമുക്കത് വേവിച്ചും ചേർക്കാം. ചുട്ട് അത് കരിഞ്ഞു പോകാതെ പാകത്തിന് വേവ് നോക്കി എടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഒരു ഉരുളിയിൽ വയ്ക്കും. പിന്നെ അതിൻ്റെ കൂടെ ശർക്കര, നാളികേരം, കരിമ്പ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളും കൂടി ചേർത്ത് ഇളക്കി വയ്ക്കും. അത് കഴിഞ്ഞ് ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ എള്ള്, പയറ്, മുതിര ഇതൊക്കെ പാകത്തിന് വറുത്തെടുത്ത് പാകമായ മൂപ്പിൽ വറുത്തെടുത്ത് ഇതിൻ്റെ കൂടെ ചേർക്കും. ഇത് ചേർത്ത് ഇളക്കി നമ്മൾ നിവേദ്യത്തിന് മുൻപായിട്ട് അതിൽ നിന്ന് എള്ള് കൂടാതെ കുറച്ച് മാറ്റി വയ്ക്കും. തിരുവാതിരയുള്ള സമയത്ത് നമ്മൾ ഈ എള്ള് ഉപയോഗിക്കില്ല. അപ്പോൾ ഒരു പാത്രത്തിലോ അല്ലെങ്കിലൊരു പണ്ടൊക്കെ ചിരട്ടയാണ് ഉപയോഗിക്കാറുള്ളത്, അതിൽ എള്ള് കൂടാതെ കുറച്ച് എടുത്ത് എടുത്ത് വയ്ക്കും. ഇനി ഇതെല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം സന്ധ്യയോട് കൂടിയിട്ടാണ് മറ്റുള്ള ചടങ്ങുകൾ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ പ്രധാന മുറ്റം ചാണകം കൂട്ടി മെഴുകി വൃത്തിയാക്കിയിടും. തിരുവാതിരയ്ക്ക് കളിയുണ്ടല്ലോ, കളിക്കുകയും കൂടി വേണം. അപ്പോൾ അതിന് പാകത്തിന് മുറ്റമൊക്കെ നല്ല ഭംഗിയായിട്ട് മെഴുകി ഇടും. പിന്നെ സന്ധ്യയ്ക്ക് ദേഹശുദ്ധി വരുത്തി സുമംഗലികളെല്ലാവരും ചേർന്നാണ് ഈ സന്ധ്യയോട് കൂടിയിട്ടാണ് കളി, തിരുവാ കൈകൊട്ടിക്കളി. അതിൻ്റെ കൂടെ എട്ടങ്ങാടി നേദിക്കലും. നേദിക്കൽ എല്ലാവർക്കും ഇല്ല. ചിലർ എട്ടങ്ങാടി നേദിച്ചിട്ടാണ് അത് കഴിക്കുക, ചിലർ നേദിക്കാതെ അതവിടെ കൊണ്ടുവന്ന് വയ്ക്കും, അത്രയേ ഉള്ളൂ. എന്നിട്ട് അത് വെച്ചിട്ട് വിളക്കൊക്കെ കൊളുത്തും. അഷ്ടമംഗല്യവും വിളക്കും എല്ലാം വെച്ച് അതിൻ്റെ ചുറ്റുമായിട്ട് നമ്മൾ കൈകൊട്ടി കളിച്ചതിന് ശേഷമാണ് എട്ടങ്ങാടി ആരാധിച്ച് കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞ് നിർത്തി. ഇനി ഇതിൻ്റെ ചു ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ആരെങ്കിലും തുടരും എന്ന് വിശ്വസിക്കുന്നു.